June 3 രക്തസാക്ഷികളായ വിശുദ്ധ ചാൾസ് ലുവാങ്കയും കൂട്ടുകാരും. ആഫ്രിക്കയിലെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഉഗാണ്ടയിലെ നാബുഗോങ്കോയിലെ രക്തസാക്ഷി ദേവാലയത്തിൽ എല്ലാ വർഷവും ലക്ഷക്കണക്കിന് തീർത്ഥാടകർ ഒരുമിച്ച് കൂടുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ കത്തോലിക്ക സമ്മേളനമായി മാറിയിട്ടുണ്ട്. വിശുദ്ധ ചാൾസ് ലുവാങ്കയും അദ്ദേഹത്തിൻ്റെ 21 കൂട്ടുകാരും രക്തസാക്ഷികളായ സ്ഥലത്താണ് ഈ ആഘോഷം നടക്കുന്നത്. ഉഗാണ്ടൻ രാജാവായിരുന്ന മെറ്റസായുടെ കാലത്ത് അവിടെ കത്തോലിക്കരും മറ്റ് ക്രിസ്തീയ വിഭാഗങ്ങളിൽ നിന്നുമുള്ള ധാരാളം മിഷണറിമാർ സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പുത്രൻ മൊവാങ്ക 18-ാമത്തെ വയസ്സിൽ രാജാവായി. അധികാരം കിട്ടിയതോടെ രാജാവ് പല തിന്മകൾക്കും അടിമയായി. 16 ഭാര്യമാരുണ്ടായിരുന്ന രാജാവ് കൗമാരപ്രായക്കാരെ കൊട്ടാര ബാലന്മാരായി നിയമിച്ച് അവരെ സ്വവർഗരതിക്കായി ഉപയോഗിച്ചു. അധാർമികതയുടെയും ക്രൂരതയുടെയും പ്രതീകമായി രാജാവ് മാറി. മൊവാങ്ക രാജാവിൻ്റെ അധാർമികതയെ വിമർശിച്ച കുടുംബത്തലവനും ക്രൈസ്തവ മതാധ്യാപകനുമായിരുന്ന ജോസഫ് മക്കാസ 1885 നവംബർ 15-ന് ശിരച്ഛേദം ചെയ്യപ്പെട്ടു. ജോസഫ് മക്കാസയാണ് ഉഗാണ്ടയിലെ ആദ്യത്തെ കത്തോലിക്ക രക്തസാക്ഷി. രാജാവിൻ്റെ കൊട്ടാരത്തിലെ സേവകരിൽ പലരും കത്തോലിക്ക വിശ്വാസികളായിരുന്നു. അവർ തൻ്റെ ജഡാഭിലാഷങ്ങളെ തൃപ്തിപ്പെടുത്താൻ കൂട്ടുനിൽക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ മവാങ്ക രാജാവ് ക്രൈസ്തവ വിരോധിയായി മാറി. രാജാവിന് എഴുതാനോ വായിക്കാനോ അറിയില്ലായിരുന്നു. ഒരിക്കൽ ഒരു മിഷണറി വിദ്യാലയം സന്ദർശിച്ച രാജാവിന് തൻ്റെ വിദ്യാഭ്യാസമില്ലായ്മയെക്കുറിച്ച് അപകർഷതാബോധമുണ്ടായി. മിഷണറിമാരിൽ നിന്ന് വിദ്യാഭ്യാസം നേടുന്നവർ പിന്നീട് രാജാവിന് ഭീഷണിയായി മാറുമെന്ന് ചില കുബുദ്ധികൾ രാജാവിനെ ഉപദേശിച്ചു. അതോടെ രാജാവ് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാനും കൊല്ലാനും തുടങ്ങി. ആംഗ്ലിക്കൻ ബിഷപ്പായിരുന്ന ജെയിംസ് ഹന്റിംഗ്ടനെ രാജാവ് വധിച്ചു. രാജാവ് തൻ്റെ കുടുംബത്തലവനായി നിയമിച്ച ചാൾസ് ലെവാങ്ക മാമോദിസ സ്വീകരിക്കാത്ത ഒരു മതാധ്യാപകനായിരുന്നു. താനും താമസിയാതെ കൊല്ലപ്പെടും എന്ന് മനസ്സിലാക്കിയ ചാൾസ് ഉടൻ തന്നെ മാമോദിസ സ്വീകരിച്ചു. അദ്ദേഹം മാമോദിസ സ്വീകരിക്കുവാനായി ഒരുക്കിക്കൊണ്ടിരുന്ന നിരവധി ആൺകുട്ടികളും മാമോദിസ സ്വീകരിച്ചു. 1886 മെയ് 25-ന് രാജാവ് തൻ്റെ കൊട്ടാരത്തിലെ 2 ക്രിസ്ത്യാനികളെ കൊലപ്പെടുത്തി. അതോടെ ചാൾസ് ലെവാങ്ക താൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ബാക്കി ആൺകുട്ടികൾക്കും കൂടി മാമോദിസ നൽകി. അന്നുതന്നെ രാജാവ് തൻ്റെ കൊട്ടാരത്തിലെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി. എല്ലാവരോടും ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിക്കാനും അല്ലെങ്കിൽ പീഡനവും മരണവും നേരിടേണ്ടി വരുമെന്നും ഭീഷണിപ്പെടുത്തി. ചാൾസ് ധൈര്യത്തോടെ യേശുക്രിസ്തുവിലുള്ള തൻ്റെ വിശ്വാസം പ്രഖ്യാപിച്ചു. ആൺകുട്ടികളിൽ പലരും അദ്ദേഹത്തോടൊപ്പം വിശ്വാസം ഏറ്റുപറഞ്ഞു. കോപാകുലനായ രാജാവ് അവരെയെല്ലാം വധശിക്ഷയ്ക്ക് വിധിച്ചു.
വധശിക്ഷയ്ക്കുള്ള പരമ്പരാഗത സ്ഥലമായ നാമുഗോങ്കോയിലേക്ക് ചാൾസിനെയും കൂട്ടുകാരെയും കൊണ്ടുപോയി. 2 ദിവസം കാൽനടയായി യാത്ര ചെയ്തു വേണം അവിടെ എത്താൻ. ക്രൂരപീഡനത്തിനിടയായി 3 കുട്ടികൾ യാത്രക്കിടയിൽ കൊല്ലപ്പെട്ടു. വിശ്വാസം ഉപേക്ഷിക്കാൻ വിസമ്മതിച്ചതിന് ഒരാളെ സ്വന്തം പിതാവ് കൊലപ്പെടുത്തി. മെയ് 27-ന് നമുഗോങ്കോയിലെത്തിയ അവർക്ക് പട്ടിണിയും മർദ്ദനവും അനുഭവിച്ച് 7 ദിവസം കാത്തിരിക്കേണ്ടി വന്നു. 1886 June 3 ഈശോയുടെ സ്വർഗാരോഹണ തിരുനാളായിരുന്നു. ചാൾസിനെയും കൂട്ടുകാരെയും പുറത്തിറക്കി വസ്ത്രങ്ങൾ അഴിഞ്ഞു മാറ്റി മുള കൊണ്ടുള്ള പായയിൽ പൊതിഞ്ഞുകെട്ടി. ചാൾസ് ലവാങ്കയെ ആണ് ആദ്യം തീ കത്തിച്ചത്. തൻ്റെ കൊലയാളികളോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളെന്നെ ചുട്ടുകളയുകയാണ്, പക്ഷേ അത് നിങ്ങളെന്നെ കഴുകാൻ ഒഴിക്കുന്ന വെള്ളം പോലെയാണ്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് അദ്ദേഹം മരണത്തെ സ്വീകരിച്ചു. തുടർന്ന് ബാക്കി എല്ലാവരെയും ചിതയിൽ നിർത്തി തീ കൊളുത്തി. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ഉറക്കച്ചൊല്ലി അവർ മരിച്ചു. 1888 മുവാങ്ക രാജാവ് മരിക്കുന്നതുവരെ മതപീഡനം തുടർന്നു. എത്ര പേർ കൊല്ലപ്പെട്ടു എന്നതിന് കണക്കുകളില്ല. 22 കത്തോലിക്കരും 24 ആംഗ്ലിക്കൻ സഭക്കാരും രക്തസാക്ഷികളായി എന്നാണ് ഔദ്യോഗിക കണക്ക്. പീഡനം കൊണ്ട് ഉഗാണ്ടൻ സഭ തകർന്നില്ല. 1890 ആയപ്പോൾ ബുൾഗാണ്ടയിൽ മാത്രം 10,000 ക്രൈസ്തവ വിശ്വാസികളുണ്ടായി. 1964 ഒക്ടോബർ 18-ന് പോൾ ആറാമൻ മാർപ്പാപ്പ 22 ഉഗാണ്ടൻ യുവ നീഗ്രോ രക്തസാക്ഷികളെ വിശുദ്ധരെന്ന് നാമകരണം ചെയ്തു.